മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനീഷേട്ടൻ അങ്ങനെ ബിഗ് ബോസിനോട് പോയിട്ട് അനീഷേട്ടന്റെ ചോക്ലേറ്റ് ചോദിക്കുകയാണ്. അങ്ങനെ 3 ബാറും അനീഷേട്ടന് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഈക്വലായിട്ട് ആ ചോക്ലേറ്റ് അഞ്ചഞ്ചെണ്ണം വീതം എല്ലാവർക്കും അനീഷേട്ടൻ കൊടുത്തിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ ആ ചോക്ലേറ്റ് കിട്ടിയില്ല അനീഷേട്ടാന്ന് പറഞ്ഞ് അനുമോൾ വേഗം വാങ്ങിച്ചെടുക്കുന്നുണ്ട്. ആദിലിനെ കുറേ തവണ വിളിക്കുന്നുണ്ട്. പക്ഷെ ആദില പറയുന്നുണ്ട് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ വാങ്ങിക്കില്ല, ഞാൻ വാങ്ങിക്കില്ല എന്ന് ആദില പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ആദില ഇത് ഭയങ്കര ഓവറാണ്, നീ ഇങ്ങനെ കാണിക്കാൻ പാടില്ല, അവൻ സ്നേഹത്തോടെ തരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ ചേട്ടൻ പറയുന്നുണ്ട്, നോക്ക് ചിരിച്ച മുഖമായിട്ടാണ് അനീഷ് തരുന്നത്, അതൊരിക്കലും നിരസിക്കാൻ പാടില്ല. അപ്പോൾ അനുമോളും ആദിലെന്നെ വിളിക്കുന്നുണ്ട്, ആദില എഴുന്നേക്ക്, എഴുന്നേറ്റ് വാങ്ങ് വാങ്ങെന്ന് പറയുന്നുണ്ട്. നീ ഭയങ്കര ഓവറാണ്, ഇത് ഭയങ്കര വെറുപ്പിക്കലാണെന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. പക്ഷേ എണീക്കുന്നേ ഇല്ല. കുറേ നേരം വിളിച്ച് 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 ഷാനവാസും അനുമോളൊക്കെ കുറേ നേരം ദേഷ്യപ്പെട്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവസാനം ആദില എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നേക്ക്. ആദ്യം പറയുന്നുണ്ട് ഞാൻ കഴിക്കൊന്നുമില്ല, ഞാൻ കഴിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ തരാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദിയൊക്കെ ആദില പറയുന്നുണ്ട്. കുറേ നേരം പറഞ്ഞതിന് ശേഷമാണ് ആദില വാങ്ങുന്നുണ്ട് ചോക്ലേറ്റ്. അങ്ങനെ ഇന്ന് ബിഗ് ബോസിന്റെ ജയിലിലേക്ക് പോകുന്നത് അനീഷേട്ടനും ആദിലയും കൂടിയാണ്.